ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മെയിനായിട്ട് പറയാനുള്ളത്, ഞാൻ റോസിൻ്റെ കട്ടിങ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഞാൻ ആരും തന്നെ റോസിൻ്റെ കട്ടിങ്സുകൾ മേടിക്കാനായിട്ട് നിർബന്ധിക്കലില്ല. അപ്പം റോസിൻ്റെ കട്ടിങ്സുകൾ മേടിക്കാനായിട്ട് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ. റോസിൻ്റെ കട്ടിങ്സുകൾ നട്ട് കൊടുക്കുമ്പം പലർക്കും ഓരോ ഡൗട്ട് ഉണ്ട് കേട്ടോ. പലർക്കും എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കേണ്ടതെന്ന് അറിയാത്തവരാണ് പലരും. എന്നോട് ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്സുകൾ നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണെങ്കിലും ആദ്യം അതിൻ്റെ അടിഭാഗം ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തതിന് ശേഷം സാഫുണ്ട്, സാഫ് ഒരു ഫംഗിസൈഡാണ്, അതിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് നമ്മൾ നട്ട് കൊടുക്കുക കേട്ടോ. നട്ട് കൊടുക്കുമ്പം വളം ചേർക്കാത്ത മണ്ണിൽ വേണം നട്ട് കൊടുക്കാനായിട്ട്. പിന്നെ പോട്ടിങ് തയ്യാറാക്കുമ്പം വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിങ് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഡയറക്റ്റ് വെയിലും മഴയും തട്ടുന്നിടത്ത് കട്ടിങ്സ് നട്ട് വെച്ചെന്ന് ഓർത്തിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നം വരുന്നില്ല. പിന്നെ നമ്മൾ ഒരു പോട്ടിൽ ഒരു അഞ്ചോ ആറോ കട്ടിങ് വീതം നട്ടു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. പിന്നെ അതുപോലെ തന്നെ മദർ പ്ലാന്റ്, ഏതെങ്കിലും ഒരു ചെടീൻ്റെ മദർ പ്ലാന്റിൻ്റെ ചോട്ടിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിലും കട്ടിങ്സ് വേഗം തന്നെ പിടിച്ചു കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് വണ്ണുള്ള കട്ടിങ്സുകൾ ഒരുപാട് വണ്ണുള്ള കട്ടിങ്സുകൾ നട്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് കിട്ടാനായിട്ടുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ ഇളം കമ്പുകൾ നട്ടാലും പിടിച്ച് കിട്ടാനായിട്ടുള്ള ചാൻസ് കുറവാണ് കേട്ടോ. അപ്പം ഞാൻ കട്ടിങ്സുകൾ മേടിക്കുന്നവർ എല്ലാവർക്കും തന്നെ ഫോട്ടോസ് ഇട്ട് കൊടുക്കാറുണ്ട്. അവർക്ക് അയക്കുന്ന കട്ടിങ്സിൻ്റെ ഫോട്ടോസ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് തൃപ്തിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ എന്നോട് അപ്പം തന്നെ പറയേണ്ടതാണ് കേട്ടോ. ഞാൻ റീഫണ്ട് ചെയ്ത് തരും. അല്ലാതെ കട്ടിങ്സുകൾ കയ്യിൽ കിട്ടിയതിന് ശേഷം എന്നോട് പറയാതെ പ്ലാന്റ് ചെയ്തതിന് ശേഷം പിടിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ പരാതിയും കൊണ്ട് ആരും വരരുത്. അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ അഡ്രസ്സ് തരുമ്പം നിങ്ങളുടെ അടുത്തുള്ള ഡി ടി ഡി സി എവിടെയാണോ അവിടുത്തെ പിൻകോഡ് തരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കിപ്പം ഒരു അനുഭവം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് മേടിച്ചു, ഞാൻ പ്ലാന്റ് അയച്ചു കൊടുക്കുകയും ചെയ്തു, അതിൻ്റെ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുത്തതാണ്. പിന്നീട് പ്ലാന്റ് കിട്ടിയിട്ടില്ല. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ടൈമിൽ പ്ലാന്റ് കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പം ഞാൻ നല്ല നനച്ച് നനവോട് കൂടിയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പം നിങ്ങൾ കയ്യിൽ കിട്ടുമ്പം അതിൻ്റെ ഫോട്ടോ സഹിതം എനിക്ക് അയച്ചു തരേണ്ടതാണ് കേട്ടോ. പിന്നെ ഹോം ഡെലിവറി ഇല്ല, ഡി ടി ഡി സിക്കാർക്ക് ഹോം ഡെലിവറി ഇല്ല. അപ്പം നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അത് പലർക്കും അറിയില്ല. അപ്പം അറിയാതൊക്കെയാണ് പലരും എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്നത്. അപ്പം അതൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇപ്പം അവർ കൊണ്ടു തരും എന്നോർത്തിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ പ്ലാന്റ് അതിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ അത്രയും ആ പ്ലാന്റിന് ക്ഷീണം തട്ടും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡി ടി ഡി സി ഓഫീസിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളത് പോയി കളക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്ന രീതികൾ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ഇനി കട്ടിങ്സുകൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നത് നിങ്ങൾക്ക് ഞാൻ അയച്ചിട്ട് ബാക്കി വന്ന കട്ടിങ്സുകൾ നട്ട് വെച്ചതാണ് കേട്ടോ. എല്ലാം തന്നെ പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് കരുതിയിട്ട് നട്ടു കൊടുത്തതാണ്. എല്ലാ സ്റ്റെമ്മും തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ ആയ സ്റ്റെമ്മാണ് കേട്ടോ നട്ടു കൊടുത്തിട്ട്. വളരെ ചെറിയ നേർത്ത കട്ടിങ്സുകളാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത്. എല്ലാം തന്നെ ഈ പറഞ്ഞ കൂട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെമ്മ് മേടിക്കുമ്പം ഈ അടിഭാഗം ഇങ്ങനെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സാഫിൽ മുക്കിയിട്ട് ഇത് ഈ ഒരു ഇങ്ങനത്തെ ഒരു പോട്ടിൽ നട്ട് കൊടുക്കുക. ഒരു പോട്ടിൽ തന്നെ എത്രത്തോളം സ്പേസ് ഉണ്ടോ അത്രത്തോളം കട്ടിങ്സുകൾ നമ്മൾ ഒരുമിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിച്ചു തരുന്നത് ഈ ഒരു സ്റ്റെമ്മ് ഞാൻ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ച് എടുത്തതാണ് കേട്ടോ. വളരെ സ്ലോ ഗ്രോത്താണ്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് വരില്ല. എന്നാലും ഇതൊരു രണ്ട് മാസം ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല രീതിക്ക് വേര് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പോട്ടിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ. പോട്ടിങ് നമ്മൾ തയ്യാറാക്കുമ്പോൾ വളം ചേർക്കാത്ത പോട്ടിങ്ങിൽ വേണം ഇപ്പോൾ ഈ ഒരു സ്റ്റെമ്മ് നട്ടു കൊടുക്കാനായിട്ട്. അതിനുശേഷം ആ മണ്ണിൽ ഈ ഒരു കട്ടിങ്സ് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് വളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലും വെള്ളത്തിലിട്ടിട്ട് നമുക്ക് റോസിൻ്റെ കട്ടിങ്സുകൾ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.